ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയനും പാർവതിയും ഗോഡൗണിൽ ഉള്ളതറിയാതെ സൗസു വന്ന് ഗോഡൗണിന്റെ ഡോർ അങ്ങ് ലോക്ക് ചെയ്യാണ്. ഇത് ആരാണ് ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ലോക്കായ ശേഷമാണ് പ്രിയനും പാർവതിയും അത് കാണുന്നത്. അപ്പോൾ പാർവതിയും പ്രിയനും ഇത് ലോക്കായി, ഇതൊന്ന് തുറന്നു തരൂ എന്ന് പറഞ്ഞ് വെപ്രാളം പിടിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ അത് കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കറണ്ട് കൂടി പോവുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ് പാർവതിയോട്, ഞാനിപ്പോൾ ഇതിനകത്ത് നിന്റെ കൂടെ ഒപ്പമായതുകൊണ്ട് നിനക്കിപ്പോൾ പേടിയുണ്ടോ, എന്നെ പേടിയാവുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും പാർവതി ഒരു കൂസലുമില്ലാതെ എനിക്കൊരു പേടിയുമില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പ്രിയനോട് സംസാരിക്കുന്നത്. പ്രിയനെ ഇപ്പോൾ ഒരു സംശയമില്ല എന്നുള്ള ആ ഒരു ഭാവത്തിൽ. അപ്പോൾ പ്രിയൻ പാർവതിയെ ഒന്ന് പേടിപ്പെടുത്താൻ വേണ്ടി പ്രിയൻ പറയാണ്, എങ്കിൽ ഞാൻ ഇനി ആരാണെന്നുള്ളത് ഞാൻ നിന്നെ അറിയിക്കും. നീ എന്നോട് ചെയ്ത ദ്രോഹത്തിനെല്ലാം തന്നെ ഞാൻ നിന്നോട് ഇന്ന് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞ് മീശയൊക്കെ ചുരുട്ടി കൈയൊക്കെ കയറ്റി വെച്ച ശേഷം അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പാർവതി ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് പ്രിയൻ ആ കാണിക്കുന്നതൊക്കെ, പ്രിയൻ പാർവതിയുടെ അടുത്തേക്ക് വരുന്നതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് പാർവതി പറയണേ, പ്രിയൻ ചേട്ടനെ ഇതേ ഒട്ടും ചേരുന്നില്ല എന്ന് പറയുമ്പോൾ, നീ തന്നെയല്ലേ പറഞ്ഞത് ഞാൻ വഷളനാണെന്നുള്ളത്, എന്നിട്ടിപ്പോൾ എന്താ ഇപ്പോൾ എനിക്ക് ചേരുന്നില്ല എന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് എന്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നല്ലോ, ഇപ്പോൾ എനിക്ക് പ്രിയൻ ചേട്ടനെ പൂർണ്ണ വിശ്വാസമാണ് എന്നൊക്കെ പറയാട്ടോ. അല്ല പ്രിയൻ ചേട്ടാ, നമ്മളിവിടെ നിന്ന് എങ്ങനെ പുറത്തിറങ്ങും എന്ന് ചോദിക്കുമ്പോഴാണ് പ്രിയൻ മോഹനനെ ഫോൺ വിളിക്കുകയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇതിൽ കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മോഹനൻ വന്നിട്ടാണ് കേട്ടോ ഇനി അത് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ മോഹനൻ മനസ്സിൽ പറയുകയാണ് സ്വയം, ഞാനും ജയന്തിയും എത്ര തവണ ഇതിനകത്ത് കയറാറുണ്ട്, പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഇതുവരെയും ഇതിൽ തനിച്ച് ലോക്കായിട്ടില്ല. ഇവർ രണ്ടുപേരും എപ്പോഴും കീരിയും പാമ്പുമാണ്, പക്ഷേ ഇവരാണല്ലോ എപ്പോഴും ഇതിൽ കുടുങ്ങിപ്പോകുന്നത് എന്നൊക്കെ മോഹനൻ സ്വയം പറയാണ്. അപ്പോൾ ജയന്തിയും സൗസും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ രണ്ടുപേരും ഇതിലുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ സൗസു പറയട്ടോ. അപ്പോൾ ജയന്തിയോട് മോഹനൻ പറയണ, നമ്മൾ രണ്ടുപേരും ഇതിനകത്ത് കയറിയിട്ട് ഇതുവരെയും ഇത് ലോക്കായില്ലല്ലോ ജയന്തി എന്ന് ചോദിക്കുമ്പോൾ, അത് ലോക്കായി കഴിഞ്ഞാലേ പിന്നെ മോഹൻ ചേട്ടന്റെയും ജയന്തി ചേച്ചിയുടെയും കഷ്ടകാലമാവുമെന്നൊക്കെ സൗസ കളിയാക്കിയിട്ട് പറയണം. പിന്നീട് മീര വിഷമിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എങ്ങനെയാണ് ഞാനിപ്പോൾ ആ ലോൺ അടക്കുക, എനിക്ക് 15,000 രൂപ കൊടുത്താലാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയൂ, അല്ല എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തല ഉയർത്തി നാട്ടുകാരുടെ മുന്നിലോ എന്റെ വീട്ടുകാർക്കോ ഒന്നും തന്നെ നടക്കാൻ കഴിയില്ല എന്നൊക്കെ മനസ്സിൽ സ്വയം ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മീര വിഷമിച്ചിരിക്കുന്നത് കണ്ടും കൊണ്ട് അവിടേക്ക് മുക്ത വരുന്നത്. അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണെന്നുള്ളതൊന്ന് ചോദിച്ചറിയാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുക്ത മീരയുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് എന്ത് പറ്റി മീര, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറയാട്ടോ. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ, ഇല്ല ഒന്നുമില്ല എന്ന് പറയണേ. അങ്ങനെ മുക്ത അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മീരയ്ക്ക് മുക്തയോട് എല്ലാ കാര്യങ്ങളൊന്ന് പറഞ്ഞാലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. മുക്തയുടെ സഹായം ചോദിച്ചാലോ 15,000 രൂപ മുക്ത തരുമായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ മീര അത് വേണ്ട, എന്നാൽ ഞാൻ ഭൂമിക മേഡത്തിനോട് ചോദിച്ചാലോ എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഭൂമിക മേഡത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വഴക്ക് കേൾക്കും. എന്നോട് ഈ ആപ്പിലൊന്നും ലോണൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞതല്ലേ, പിന്നെ ഞാനിത് ഈ ഒരു തെറ്റ് ചെയ്തു എന്നറിഞ്ഞാൽ ഭൂമിക മേഡം ദേഷ്യപ്പെടും. അതുകൊണ്ട് ഭൂമിക മേഡത്തിനോട് ചോദിക്കേണ്ട എന്ന് മീര സ്വയം മനസ്സിൽ പറയട്ടോ. അങ്ങനെ മുക്ത എന്തോ ഒരു കാര്യമുണ്ടല്ലോ ഇവളുടെ മനസ്സിൽ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മുക്ത റൂമിലേക്ക് അങ്ങ് കയറാൻ വേണ്ടി ഒരുങ്ങുന്ന അപ്പോഴത്തേക്കും മീര വീണ്ടും മുക്തയെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുക്ത എന്താ എന്താ മീര എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ മീരയുടെ അടുത്തേക്ക് മുക്ത അങ്ങ് ചെല്ലുകയാണ്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോടും ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല, അവരൊന്നും വിഷമിക്കരുത് എന്ന് കരുതിയിട്ട് എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സുകളോട് പോലും പറയാത്തത് ഇപ്പോൾ മീര എന്നോട് പറയാൻ ഒരുങ്ങുകയാണല്ലോ എന്ന് മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുക്ത അഭിനയിച്ചുകൊണ്ട് പറയാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല, നിനക്ക് എന്ത് സഹായം എന്നോട് ചോദിക്കാമെന്ന് പറയുമ്പോൾ മീര പറയണേ, എനിക്കൊരു വലിയ പ്രശ്നത്തിലാണ്, ഞാനിങ്ങനെ ഒരു പൈസയുടെ അത്യാവശ്യം വന്നതുകൊണ്ട് ഇനി ഞാനൊരു ആപ്പിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ട്, എനിക്ക് 15,000 രൂപ തിരിച്ചടക്കണം, അല്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ഒരുപാട് പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ ഞാൻ തരാം നിനക്ക് ആ പൈസ എന്ന് പറയുമ്പോൾ വേണ്ട മുക്ത, ഞാൻ എങ്ങനെയെങ്കിലും മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിക്കോളാം എന്ന് പറയുമ്പോൾ നീ എന്നെ എന്തിനാണ് എന്നെ അന്യയായി കാണുന്നത്, ഞാൻ നിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ നിന്നെ അങ്ങനെയാണ് കാണുന്നത്, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും എൻ്റെ സഹായം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ട, എനിക്ക് ഇപ്പോൾ തൽക്കാലം പൈസയുടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നിൻ്റെ നമ്പർ ഇങ്ങ് താ, ഞാൻ നിനക്ക് ഇപ്പം തന്നെ പൈസ അയച്ചു തരാം എന്ന് പറയട്ടോ. അപ്പോൾ എത്രയാണ് തുക എന്ന് ചോദിക്കുമ്പോൾ 15,000 എന്ന് പറയുമ്പോൾ 15,000 തുകയ്ക്കാണോ നീ ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നത്, ഞാൻ നിനക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞ് മുക്ത അപ്പം തന്നെ ഫോണിൽ നിന്ന് മീരയുടെ ഫോണിലേക്ക് പൈസ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്കിത് എപ്പോഴാണോ എനിക്ക് തിരിച്ചു തരാൻ കഴിയുന്നത് അപ്പോൾ തന്നാൽ മതി, ഇനി എനിക്ക് തന്നില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, നീ എന്നെ ഇങ്ങനെ അന്യയായി കാണരുത്, ഞാൻ നിന്നെ അത്രയ്ക്ക് നല്ല ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞ് മീരയെ ഒന്ന് സോപ്പിട്ട ശേഷം മുക്ത അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ മുക്ത പൈസ അയച്ചു കൊടുത്തു എന്നുള്ളത് കണ്ടപ്പോൾ മുക്തയോട് നേരെ മീര എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് അവിടേക്ക് ഐഷയും ജെനിഫറും പാർവതിയും കൂടി വരുന്നത്. എന്നിട്ട് മുക്തയുമായിട്ട് മീര സംസാരിക്കുമ്പോൾ ഇതെന്താ ഇവർ രണ്ടുപേരും എന്ന് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ അവർ നോക്കുക കേട്ടോ. അപ്പോൾ മീര എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മുക്ത അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് ഇവർ മൂന്ന് പേരും മീരയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അതിന് എന്താണ് അവർ സംസാരിച്ചത്, എന്താണ് നിങ്ങൾ സംസാരിച്ചത്, മുക്ത നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതാണ്, പിന്നെ മുക്തയുടെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് മീര അക്കാര്യം അങ്ങ് മറച്ചു വെക്കുകയാണ് കേട്ടോ. പിന്നീട് റൂമിലെത്തുന്ന സമയത്താണ് പാർവതിക്ക് വീണ്ടും ഗന്ധർവൻ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ആ ലെറ്റർ എല്ലാവരും കൂടി ചേർന്നിട്ട് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗന്ധർവൻ ആ ലെറ്ററിൽ പാർവതിയോട് പറയുന്നത്, നിൻ്റെ കൂട്ടുകാരി ജെനിഫറുടെ ബർത്ത്ഡേ ആണെന്നുള്ളത് എനിക്കറിയാം, അവൾക്കിപ്പോൾ അവളുടെ അച്ഛനും അമ്മയും തൊട്ടരികിൽ ഉണ്ടാവണമെന്നല്ലേ അവൾ ആഗ്രഹിക്കുന്നത്. കൂട്ടുകാരിയുടെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഞാൻ കൂടി ഉണ്ടാവും, കൂട്ടുകാരിയുടെ ആ സങ്കടം തീർത്തു കൊടുക്കാൻ നിന്റെ കൂടെ ഞാൻ ഉണ്ടാവും എന്നൊക്കെയാണ് ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടാവുക. അത് വായിക്കുന്ന പാർവതിക്ക് ഒരുപാട് സന്തോഷമാവാം കേട്ടോ. അങ്ങനെ ജെനിഫർ ആണെങ്കിലോ വിഷമത്തോട് കൂടിയിട്ട് എൻ്റെ പിറന്നാളായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതെ എനിക്ക് ഒരു സമാധാനവും ഒരു സന്തോഷവുമില്ല, എനിക്ക് അവരുടെ അരികിലേക്ക് ഓടിച്ചെല്ലാൻ തോന്നുന്നു എന്നൊക്കെയുള്ള ആ ഒരു വിഷമങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മീരയും പാർവതിയും ഐഷയും കൂടി ഒരു പ്ലാൻ ഉണ്ടാക്കിയ കാര്യം ജെനിഫറിനെ തൽക്കാലം അറിയിക്കുന്നില്ല. ജെനിഫറിന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ്. എന്നിട്ട് അവർ ആശ്വാസവാക്കുകളൊക്കെ പറയാണ്, നീ ഇപ്പോൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കാതിരിക്കുക, നീ ഇപ്പോൾ മനസമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങ് എന്ന് പറഞ്ഞ് ജെനിഫറിനെ ഉറക്കുകയാണ് കേട്ടോ. എന്നിട്ട് മീരയും ഐഷയും പാർവതിയും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കിയതൊന്നും തൽക്കാലം ജെനിഫറിനെ അറിയിക്കാതെ പിറ്റേ ദിവസം തന്നെ രാവിലെയാകുന്ന സമയത്ത് ഇവർ മൂന്ന് പേരും കൂടി ജെനിഫറിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഭൂമിക മേഡത്തിനെയും കൂട്ടി അവർ ചർച്ചിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ചാണ് ഇനി ജെനിഫറിന് സർപ്രൈസ് കൊടുക്കുക എന്നുള്ള തീരുമാനത്തിൽ കേട്ടോ. അങ്ങനെ പാർവതി നേരെ പ്രിയൻ്റെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ ആദ്യമേ ചെന്ന് ഡോക്ടറെ കണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ട് ജെനിഫറുടെ അച്ഛൻ വരുന്ന കാര്യത്തെക്കുറിച്ച്.
ജെന്നിഫർ.
അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കാമെന്ന് പ്രിയന് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയനോട് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ എനിക്കൊരു ദോഷവും വരരുത് എന്ന് പറയുമ്പോൾ ഈ ഹോസ്പിറ്റലിനോ ഡോക്ടർക്ക് ഒരു ദോഷവും വരില്ല, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, ആരും തന്നെ ഡോക്ടർ കൈവയ്ക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രിയൻ ഡോക്ടർക്ക് വാക്ക് കൊടുക്കണം. അങ്ങനെ പ്രിയൻ വീണ്ടും ജെന്നിഫറിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അതും അച്ഛൻ അറിയാതെയാണ് ഒരു കത്ത് എഴുതിയിട്ടാണ് പ്രിയൻ ചെല്ലുന്നത്. കത്ത് വെച്ചിട്ടാണ് പ്രിയൻ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ജെനിഫറുടെ ബർത്ത്ഡേയാണ്, അപ്പോൾ അച്ഛനും അമ്മയും അവളോടൊപ്പം ഉണ്ടാവണമെന്ന് അവൾ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ശിവൻ്റെ കണ്ണ് വെട്ടിച്ച് നിങ്ങൾ ജെനിഫറിൻ്റെ അടുത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അഭിനയിക്കണം എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ പ്രിയൻ ആ ലെറ്ററിൽ എഴുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ എഴുത്ത് ജെനിഫറിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കിട്ടണം. അപ്പോൾ അത് തുറന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് അതിൽ വിശദമായിട്ട് തന്നെ പ്രിയൻ എഴുതുന്നുണ്ട്, നിങ്ങൾ ഹാർട്ട് അറ്റാക്കായിട്ട് അഭിനയിക്കണം, ശിവൻ എന്നിട്ട് നിങ്ങളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരണം, ആ ഹോസ്പിറ്റലിൽ വെച്ച് പിന്നെ ഞങ്ങൾ ഓരോന്നും പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുപോലെ നമുക്ക് കാര്യങ്ങൾ നീക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജെനിഫറുടെ അച്ഛനാണെങ്കിൽ അതൊക്കെ വായിച്ചപ്പോൾ വല്ലാത്ത പേടി തോന്നാണ്. ശിവനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല, ശിവൻ കാരണം എൻ്റെ മോളിപ്പോൾ അവിടെയുണ്ട്, ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന വിവരം അറിഞ്ഞാൽ പിന്നെ അവളെ അവൻ ഇല്ലാതാക്കി കളയും, അതുകൊണ്ട് എനിക്കിതിന് സമ്മതമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ജെനിഫറുടെ അമ്മ പറയാണ്, അങ്ങനെ പറയരുത്, നമ്മളുടെ മോള് അത്രയും ആഗ്രഹിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇത് സമ്മതിക്കണം, നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് അഭിനയിക്കണം, എന്നിട്ട് ശിവൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് തന്നെ നമുക്ക് മോളുടെ അടുത്ത് എത്തണം എന്ന് പറയട്ടോ. അങ്ങനെ അമ്മയുടെ നിർബന്ധം കൂടി കേട്ടപ്പോൾ ജെനിഫറുടെ അച്ഛൻ അങ്ങ് സമ്മതിക്കുകയാണ്. അങ്ങനെ ശിവൻ്റെ കസ്റ്റഡിയിൽ നിന്നുകൊണ്ട് ശിവൻ്റെ ഗുണ്ടകളൊക്കെ അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജെനിഫറിൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് അഭിനയിക്കുകയാണ്. അതോടുകൂടി ശിവൻ അങ്ങോട്ട് വന്ന് പറയുകയാണ്, എങ്കിൽ ഞാൻ അറിയുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ഇല്ല, ഇദ്ദേഹത്തിന് ഇതുവരെയും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് ജെനിഫറുടെ അമ്മ പറയാം കേട്ടോ. അങ്ങനെ ഈ ശിവനും ഗുണ്ടകളും കൂടിയിട്ട് ജെനിഫറിൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടി ആ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ പാർവതിയും പ്രിയനും മോഹനനും സൗസവും ജയന്തിയും ഒക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അവരൊക്കെ ഓരോ വേഷത്തിലാണ് അവിടെ ഉള്ളത്. പ്രിയനും പാർവതിയും അവരെ ഹെൽപ്പ് ചെയ്യുന്ന അവിടുത്തെ സ്റ്റാഫുകളായിട്ടാണ് അഭിനയിക്കുന്നത്. മോഹനനും ജയന്തിയും ഡോക്ടർമാരായിട്ടാണ് അഭിനയിക്കുന്നത്. സൗസോ നേഴ്സായിട്ടുമാണ് കേട്ടോ. അങ്ങനെ അവർക്കൊരു സംശയം കൂടാതെ എല്ലാ കാര്യങ്ങളും പ്രിയൻ പ്ലാൻ ചെയ്തതുപോലെ നടക്കുകയാണ്. അപ്പോഴൊക്കെ ശിവന് ഒരുപാട് സംശയങ്ങൾ വരുമ്പോൾ ആ സംശയങ്ങളെല്ലാം തന്നെ മോഹനനും ജയന്തിയും സൗസവും കൂടി തീർത്തു കൊടുക്കണം. എന്നിട്ട് ജെനിഫറുടെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നത് അഭിനയിച്ചുകൊണ്ട് വല്ലാത്ത വേദന അഭിനയിക്കുകയാണ്. എന്നിട്ട് സ്ട്രക്ചറിൽ ഇരുത്തിക്കൊണ്ട് നേരെ ഡോക്ടറുടെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അവിടെ വെച്ച് പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴും ശിവനും തൊട്ടൊപ്പം തന്നെ ഉണ്ടാവും. എന്നിട്ട് പെട്ടെന്ന് ജെനിഫറുടെ അച്ഛനങ്ങ് ബോധം കെടുന്നത് പോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ICUവിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർ പറയുന്ന സമയത്തൊക്കെ ശിവനും കൂടി കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ പ്രിയനടക്കം എല്ലാവരും പറയണേ, നിങ്ങളെങ്ങനെ ICUവിനകത്തേക്ക് കയറും, ഇവരുടെ ഭാര്യ ഉണ്ടല്ലോ ഇവിടെ, ഇവർ മാത്രമേ ICUവിനകത്തേക്ക് കയറ്റാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനകത്തേക്ക് ജെനിഫറുടെ അച്ഛനെയും അമ്മയെയും തനിച്ച് ICUവിനകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അവിടെ വെച്ചാണ് ഇനി പ്ലാനുകൾ തയ്യാറാക്കുന്നത്. അങ്ങനെ ജെനിഫറുടെ അച്ഛനെ അവിടെ നിന്നും പ്രിയൻ നൈസായിട്ട് അങ്ങ് പുറത്തേക്ക് കടത്തുകയാണ് കേട്ടോ, ജെനിഫറിൻ്റെ അടുത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോഹനനാണ് ജെനിഫറിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ICUവിനകത്തേക്ക് കിടക്കുന്നത്, സ്ട്രക്ചറിൽ മുഖം മൂടിയിട്ട് കിടക്കുന്നത്. അപ്പോൾ ശിവനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇത് മോഹനനാണ് എന്നുള്ളത് അറിയാതെ ജെനിഫറുടെ അച്ഛനാണ് എന്നാണ് കേട്ടോ ശിവൻ കരുതുന്നത്. അങ്ങനെ ശിവൻ ആ മുഖം മൂടി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രിയനും പാർവതി അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോഴത്തേക്കും ശരിക്കുമുള്ള ഡോക്ടർ വന്നിട്ട് പറയണേ, നിങ്ങളെന്താ ഇവിടെ നിന്ന് താമസിക്കുന്നത്, എത്രയും പെട്ടെന്ന് ICUവിനകത്തേക്ക് കൊണ്ടുവാ എന്ന് പറയട്ടോ. അങ്ങനെ തൽക്കാലം മോഹനൻ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. മോഹനനാണ് ആ സ്ട്രക്ചറിനകത്തുള്ളത്, മുഖം മൂടിയിട്ട് കിടക്കുന്നത് ജെനിഫറുടെ അച്ഛനാണ് എന്നാണ് അപ്പോൾ ശിവൻ കരുതുന്നത്. അങ്ങനെ ICUവിനകത്തേക്ക് ജെനിഫറുടെ അമ്മയും മോഹനനും പ്രിയനും പാർവതിയും കൂടിയിട്ട് സൗസുമൊക്കെ കൂടി ജയന്തിയും മോഹനൊക്കെ കൂടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ശിവനും ഗുണ്ടകളും കൂടി പുറത്ത് കാവൽ നിൽക്കുകയാണ്, ICUവിൻ്റെ പുറത്ത് കാവൽ നിൽക്കുകയാണ്. അപ്പോൾ ജെനിഫറുടെ അച്ഛനെ പുറത്ത് കാറിൽ ഇരുത്തിയിട്ടാണ് പ്രിയൻ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതൊന്നും തന്നെ ശിവനും ഗുണ്ടകളും അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവർ ശിവൻ്റെ പുറത്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ഇനി പ്രിയൻ ജെനിഫറിന്റെ അമ്മയെ പുറത്ത്
പുറത്തിറക്കുന്നത് ഡോക്ടറുടെ വേഷം കെട്ടിച്ചിട്ടാണ്. എന്നിട്ട് ജെനിഫറുടെ അമ്മയെ ഒരു ഡോക്ടറുടെ വേഷം കെട്ടിച്ച് അവിടെ നിന്ന് പുറത്തിറക്കുകയാണ് കേട്ടോ. മുഖത്ത് മാസ്കൊക്കെ ഇട്ട ശേഷമാണ് അവിടെ നിന്ന് പുറത്തിറക്കുന്ന ആ സമയത്താണ് ശിവന് പിന്നെ സംശയം വരുന്നത്. ശിവൻ ഐസിന്റെ ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ആരും കിടക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ ശിവന് ഇതൊരു കളിയാണെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോഴത്തേക്കും ശിവനും ഗുണ്ടകളും കൂടിയിട്ട് ഇവരുടെ പ്രിയൻ്റെയും പാർവതിയുടെയും മോഹനൻ്റെയും ജയന്തിയുടെയും അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ജെനിഫറുടെ അമ്മയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് ശിവൻ അവിടേക്ക് വരുന്നത്. എന്നിട്ടൊരു നല്ലൊരു സ്റ്റണ്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രിയൻ്റെ കയ്യിൽ നിന്നും പാർവതിയുടെ കയ്യിൽ നിന്നും മോഹനനും ജയന്തിയൊക്കെ ഗുണ്ടകളെയൊക്കെ അടിച്ച് നിലംപരിശമാക്കിയിട്ടാണ് ജെനിഫറുടെ അമ്മയും കൂട്ടി പാർവതിയും പ്രിയനും കൂടി അവിടെ നിന്നും രക്ഷപ്പെടുന്നത്. അപ്പോഴത്തേക്കും ഭൂമിക മേഡം ജെനിഫർ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചെന്നിട്ട് പറയണ, മോളെ നീ ചർച്ചിലേക്ക് വാ, നമുക്ക് ഇന്ന് നല്ലൊരു ദിവസമല്ലേ, നിൻ്റെ പിറന്നാളല്ലേ, നമുക്ക് ചർച്ചിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ജെനിഫറുമായിട്ട് അവിടേക്ക് ചെല്ലാട്ടോ. അപ്പോഴത്തേക്കും ആയിഷയും മീരയും കൂടി എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ഇനി പാർവതിയും പ്രിയനും കൂടി ജെനിഫറുടെ അച്ഛനെയും അമ്മയും കൂടി ചർച്ചിൽ അവിടേക്ക് ചെല്ലണം.